ഷൊർണൂരിലെ സ്വകാര്യ ബാറിൽ വെച്ച് മധ്യവയസ്കന് ക്രൂരമർദ്ദനം. എഴുപത്തഞ്ച് വയസ്സുള്ള സയ്യിദ് മുഹമ്മദ് അലി ജിഫ്രിയാണ് ജിത്തു എന്നയാൾ ക്രൂരമായി മർദ്ദിച്ചത്. പരിക്കേറ്റയാൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതി ജിത്തുവിനെ shoranur പോലീസ് അറസ്റ്റ് ചെയ്തു. ഷൊർണൂരിലെ ഒരു സ്വകാര്യ ബാറിലെ എ സി ഹാളിൽ വെച്ചായിരുന്നു സംഭവം. മദ്യപിക്കാനായി വന്ന എഴുപത്തഞ്ച് വയസ്സുള്ള സയ്യിദ് മുഹമ്മദ് അലി ജിഫ്രിയാണ് മദ്യലഹരിയിലായ മലപ്പുറം സ്വദേശി ജിത്തു ആക്രമിച്ചത്. രണ്ടു തവണ പിടിച്ചു തള്ളിയ വിരോധം വെച്ച് ജിത്തു സയ്യിദ് മുഹമ്മദ് അലി ജിഫ്രിയെ മുഖത്ത് അടിക്കുകയും ഇതേ തുടർന്ന് ഇയാൾ പുറകോട്ട് തലയടിച്ചു വീഴുകയാണുണ്ടായത്. തല പിളർന്ന ജിഫ്രിയെ തൃശൂരിലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് ജിത്തുവിനെ shoranur പോലീസ് അറസ്റ്റ് ചെയ്തു. ജിഫ്രിയുടെ അപകടനില തരണം ചെയ്തിട്ടില്ലെന്ന് പോലീസ് അറിയിച്ചു. പ്രതി ജിത്തുവിനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷൊർണൂരിൽ കളവ് കേസിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രതിക്കെതിരെ കൊലപാതക കുറ്റത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. പ്രതിയെ പിടികൂടിയ സംഘത്തിൽ Shoranur C I Ravikumar, S I K R Mohandas, Anilkumar, T P Rajeev, C P O Ashokan എന്നിവരുമുണ്ടായിരുന്നു. News centre, Shoranur.